ഉറങ്ങിയ ഉറങ്ങിയല്ലോ. രസിക്കട്ടാ രസിക്കട്ടാ, ഡാഡ ഒന്ന് പോട്ടാ. രസിക്കട്ടാ, ഡാഡ ഒന്ന് പോട്ടാ. അപ്പൊ ഒന്ന് പോവാട്ടാ.
Hello, welcome to YouTube channel D-SAB vlogs. Guys, good night.
Guys, Good night.
ആ, ഗുഡ് മോർണിംഗ് നമ്മൾ പറയാറുള്ളത് പോലെ good night, very very good night guys.
Guys, അവളെന്താ ഗുഡ് നൈറ്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് സമയം ഇപ്പൊ രാത്രി 10:45.
10:45.
11, ആ അതെ,
എന്തിന്?
അല്ലല്ല, 10:45-അല്ല,
10:45-നാ. 11 മണിയായിട്ട് ഫാസ്റ്റാണോ?
പിന്നെ
ഇത് ഫാസ്റ്റാണോ?
11:21.
11:21. ഇത് ഫാസ്റ്റാണോ?
ശരിയാണല്ലോ, ഇത് വർക്ക് ചെയ്യണില്ല.
അത് സ്ലോ ആവണത് നിങ്ങമ്മ
ആ,
ചത്തു ഗൈസ്,
ചത്തു.
ക്ലോക്ക് ചത്തു.
ദേ
അതെ,
ക്ലോക്ക് ചത്തു ഗൈസ്.
10:45-ന് ചത്തു.
10:45-ന് ചത്തു.
This is 11:21.
ഇത് ഇപ്പൊ സമയം 11:21 അല്ലേ?
യാ യാ യാ, ഞാനും ടെൻഷൻ.
എന്താണ് ഈ സമയത്ത് നമ്മൾ ഇങ്ങനെ നിന്ന് വീഡിയോ ചെയ്യാനുള്ള കാരണം പൊന്നസേ?
യാ യാ യാ,
എന്താണ് അമ്മച്ചി ഈ സമയത്ത് ഉറങ്ങാത്തതിന്റെ കാരണം അമ്മച്ചി?
നമ്മളിന്ന് പോവാണ് ഗൈസ്, നമ്മളിന്ന് പോവാണ്.
എങ്ങോട്ടേക്ക്?
നമ്മളാ
നമ്മളല്ല, എന്റെ കെട്ടിയവൻ.
ഗൈസ്, ഞാൻ ഇന്ന് ഇവിടുന്ന് പോവാണ്. ഇന്നല്ല, നാളെ പുലർച്ചെ.
പുലർച്ചെ,
ഈ പുലർച്ചെ.
ഈ പുലർച്ചെയാ?
ഇനി വരണ പുലർച്ചെ
ആ, അതായത് ഇനി വരുന്ന പുലർച്ചെ എനിക്ക് 6:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അത് ഒരുക്കാൻ വേണ്ടിയിട്ട് നാളെ 9:30 എന്നോട് പറഞ്ഞ അല്ല,
ഫ്ലൈറ്റ്
അതെ.
ആ അവിടെ കട്ട് കൊടുത്തോളൂ, അവിടെ കട്ട് കൊടുത്തോളൂ.
9:30, 6:30.
ഓക്കെ, നാളെ 6:30-യുടെ ഫ്ലൈറ്റിന് പോകാനായിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.
യാ യാ
പക്ഷെ ഈ സാധനം എനിക്ക് കൊണ്ടുപോകാനുള്ളതല്ല, ഇതാണ് കൊണ്ടുപോകാനുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് അമ്മിച്ചിയുടെ മോള് കഴിഞ്ഞ ദിവസം സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് പോയ പെട്ടിയല്ലേ. ഒരു ബാക്ക് പാക്ക് ട്രിപ്പ് അല്ലേ പനസേ?
യാ ഗൈസ്, പോവാണ്.
അങ്ങനെ പോവാണ്.
ബൈ.
എന്നിട്ട് ബായ്. വിഷമല്ലേ നിനക്ക് ഞാൻ പോണെന്ന് പറയുമ്പോ? അതെന്താ അമ്മച്ചിക്ക് വിഷമമുണ്ടോ?
ഏയ്,
ഒരാൾക്ക് പോലും വിഷമമില്ല. ഇങ്ങനെ
നല്ല കാര്യത്തിനല്ലേ പോണ, കുടുംബത്തിരിക്കണ കാര്യമല്ലല്ലോ.
അതെ,
എന്ത് നല്ല കാര്യത്തിനായാലും അങ്ങനെ പോണെന്ന് പറയുമ്പോ ഒന്നില്ലെങ്കിൽ നിനക്ക് പെറ്റതള്ളല്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിടിച്ചു വെച്ചിട്ട്
എന്തിന്?
മോന് ഇവിടെ ഉള്ളതില്ലാത്തതൊക്കെ കണക്കല്ലേ.
അതെന്താ അങ്ങനെ?
രാവിലെ അതെ,
പിടിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ
രാവിലെ തൊട്ട് രാത്രി എന്റെ പൊന്നുമോൻ ഫോണിലാ. പിന്നെ എന്നിട്ട് രാത്രി ഒരു 12 മണിയാകുമ്പോ വരും, ആശിക്കുട്ടാ വിളിച്ച്. ഒക്കെ കണക്കന്നെ.
എനിക്കറിയാം, ഞാനിവിടെ ഇല്ലാന്ന് വിചാരിച്ചാ
അതെ, ഞാൻ അവിടെ ഇല്ലാന്ന് വിചാരിച്ചാ മതി, അതാണല്ലോ.
അതെ, ഞാനിവിടെ ഇല്ല വിചാരിച്ചത്. പ്രശ്നം കഴിഞ്ഞില്ലേ?
അപ്പൊ പിന്നെ പോണേന് നമുക്ക് ഇതിന് വിഷമം.
എന്നാലും എന്റെ പ്രസൻസ്, ഇപ്പൊ ഞാൻ രാത്രി ഞാൻ ഫുൾ ടൈം ബിസി ആണെങ്കിൽ കൂടി എന്റെ പ്രസൻസ്, വായടച്ചോ വായടച്ചോ, എന്റെ പ്രസൻസ് ഉള്ളതല്ലേ.
ആ പറ പറ. ആ
അപ്പൊ വായടക്കണേ അല്ലെങ്കിൽ ഈച്ച കയറി എന്നിട്ട് തുറന്നു പിടിക്കണേ.
കുറച്ച് നാളത്തേക്ക് ഫോൺ വിളി ഉണ്ടാവില്ല എന്നല്ലേ ഉള്ളൂ. ആ
വീഡിയോ കോൾ ചെയ്ത് കാണാൻ.
എന്നിട്ട്
ആ വീഡിയോ കോൾ ഉണ്ടല്ലോ, നോ പ്രോബ്ലം.
വീഡിയോ കോള് ഞാൻ അവിടുന്ന് പോയാലപ്പോ വീഡിയോ കോൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നല്ലേ?
ആ ഓ, പോയാ പിന്നെ വിളിയും തെളിയൊന്നും ഉണ്ടാവില്ലല്ലോ, അത് വേറെ കാര്യം.
അതാണ് അമ്മിച്ചൻ.
ഗൈസ് ശരിക്കിനും
അല്ല, കുറച്ച് നാൾ കുറച്ച് ദിവസത്തേക്ക് പോണ കാര്യമില്ല.
അതെ, അപ്പൊ പിന്നെ
അപ്പൊ പിന്നെ വിഷമിക്കണില്ല.
കൊറേ നാളത്തേക്ക് പോകണമെങ്കിൽ ഭയങ്കര വിഷമം ഉണ്ടാവും.
അപ്പൊ വിഷമമുണ്ടാവും.
അതെന്താ
പിന്നെ കാണാൻ കൊറേ വൈകില്ലേ.
അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നമുക്ക് വിഷമമൊന്നും ഉണ്ടാവാറില്ലേ?
ഗൈസ് ഇന്ന് ഞാൻ പോണതിനനുബന്ധിച്ചിട്ട് പൊന്നൂസ് എനിക്ക്
അതെ, ഞാൻ പൊന്നൂസിന് പോണേന്റെ സന്തോഷത്തിൽ ഞാൻ
സന്തോഷത്തിലാ.
കൊറേ നഗറ്റ്സ്, അതുപോലെ
അതെ, പൊന്നൂസ് വൈകുന്നേരം പറയാ എന്തായാലും ഞാൻ പോവല്ലേ, അപ്പൊ ഞാൻ എനിക്ക്
ഞാൻ പോവല്ലേന്നാ എന്തായാലും പൊന്നൂസ് പോവല്ലേ എന്ന് വെച്ചിട്ടേ.
നീ എന്നോട് പറഞ്ഞു എന്തായാലും ഞാൻ പോവാണ്, അല്ല ഞാൻ പോവല്ലേ, അപ്പൊ എനിക്ക്
അപ്പൊ അതുകൊണ്ട് കോൾഡ് കോഫി ഞാൻ ഇതുവരെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. കോൾഡ് കോഫി ആദ്യമായിട്ടാണ് കോൾഡ് കോഫി ഉണ്ടാക്കി കൊടുത്തത്.
കോൾഡ് കോഫി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. പിന്നെ നഗറ്റ്സ്, അതുപോലെ തന്നെ സോസേജ്, ഇതൊക്കെ ഉണ്ടാക്കി തന്നു.
സോസേജ് ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അത് ഈ വീഡിയോന്റെ ഏറ്റവും ലാസ്റ്റ് കാണിച്ചാൽ മതി.
ആ, അതിങ്ങനെ എടുത്തേക്കണേ, അത് വീഡിയോ കൊടുത്തില്ല, ഇങ്ങനെ എടുത്തേക്കണേ, വെർട്ടിക്കൽ എടുത്തേക്കണേ.
ഇങ്ങനെയാ നീളത്തിൽ എടുത്തേക്കണം, വട്ടത്തിലല്ല.
അതെ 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 അതെ, ഞാൻ കാണിച്ചുതരാം.
അപ്പൊ അതിന്റെ ഏറ്റവും ലാസ്റ്റ് കാണിച്ചാൽ കേസ്, അല്ലാതെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിനകത്ത് നിങ്ങൾ നോക്കിയാൽ മതി.
അതെ അതെ അതെ, അത് മതി, അതാ നല്ലത്.
കാരണം നമ്മൾ വീഡിയോ എടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല, ലേറ്റ് നൈറ്റിലാണ് ആലോചിച്ചത്.
ഇൻസ്റ്റഗ്രാമിൽ. അതെ, ആ,
കാരണം വെച്ചാൽ ഇതിന് ശേഷമുള്ള വീഡിയോസിൽ ഇൻ കേസ് ഇനി എന്നെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ ഞാനിവിടെ ഇല്ല എന്നുള്ളത്.
അതെ അതെ, ആൾക്കാരങ്ങനെ പലതും ചിന്തിച്ചു കൂട്ടി പോവും.
അപ്പൊ ആ കാര്യം നിങ്ങളത് പറയാൻ വേണ്ടിയിട്ടാണ്. എങ്ങടാ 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 സീനായി മോളെ.
ആ
ഗൈസ് ഇവന് മാത്രം വിഷമമുണ്ട്, അതാണ് അവൻ കരഞ്ഞത്.
മോവേ
എൻ്റെ അമ്മയ്ക്കും വിഷമമില്ല, എൻ്റെ ഭാര്യയ്ക്കും വിഷമമില്ല, പക്ഷെ എൻ്റെ ചെക്കന് വിഷമമുണ്ട് ഞാൻ പോണത്.
ഭാര്യയ്ക്ക് വിഷമം.
ചെക്കനെ, അതെ, വർത്താനം പറഞ്ഞ് ചെക്കനെ എണീപ്പിക്കണ്ട, ചെക്കൻ സ്വപ്നത്തിലാ.
അതുകൊണ്ടാണ് അവൻ കരഞ്ഞത്.
സ്വപ്നത്തില് നല്ല കണ്ണോന്നിരിക്കുന്ന
അത് അല്ല വിജയ്, അതുകൊണ്ടല്ല അവൻ കരഞ്ഞത്. നല്ല ഉറക്കമുള്ള വായിൽ കൈയിട്ട് കിടക്കാൻ വരും, ഉറങ്ങിട്ടില്ലേ?
കുഞ്ഞുറക്കം കഴിഞ്ഞു. അവന്റെ കുഞ്ഞുറക്കം
ഈ സമയത്ത് ശരിക്കും കുഞ്ഞുറക്കല്ല, രാത്രി 11:30 അല്ല കണ്ടോ,
വലിയ അതിന് ഉച്ച കഴിഞ്ഞ ശരിക്കും ഉറങ്ങി.
11:30 സമയം എന്ന് പറഞ്ഞാൽ അവൻ നല്ല ഉറക്കം ഉറങ്ങണ സമയാ. ഇനി നീ എണീക്കണ്ട ഞാൻ പോകുമ്പോ പുലർച്ചെ.
എണീക്കണോ?
എനിക്കറിയില്ല, it's up to you.
ആ, ഞാൻ എണീക്കാം.
ശരിക്കും എണീക്കും?
ആ, പിന്നെന്തോ?
എനിക്കറിയില്ല, നിന്റെ ഇഷ്ടല്ലേ.
ആ, എപ്പോഴാ പോണെ? 2 മണിക്കല്ലേ പോണേ? അല്ല,
2 മണിയല്ല, ഒരു 3:30 4 മണിയാകുമ്പോളൂ.
അപ്പൊ നീ 2 മണിക്കെന്ന് പറഞ്ഞത്?
3:30-ക്ക് പോയാൽ മതി. ഫ്ലൈറ്റിന് ടൈം ചേഞ്ച് ആയി, അരമണിക്കൂർ മുൻപായി.
അതായത്
അതായത് എനിക്ക് 6:50-ക്കായിരുന്നു ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പക്ഷെ അത് ചേഞ്ച് ആയിട്ട് 6:25-നായി.
ആ ആ, അപ്പൊ എത്ര മണിക്കാ പോണ്ടേ?
അപ്പൊ എനിക്കൊരു 3:30 4 മണിയാകുമ്പോൾ പോയാൽ മതി.
അപ്പൊ 5 മണിക്ക് അവിടെ എത്തും.
ഡൊമസ്റ്റിക് അല്ലേ, ഡൊമസ്റ്റിക് ആയാലും അത്രയ്ക്ക് പോയാൽ മതി. ഞാൻ
രണ്ടാമത് ഉറങ്ങിയിട്ടുണ്ട്. ഇനി എപ്പോഴാ എണീക്കാന്ന് അറിഞ്ഞൂടാ. സാധാരണ ഒരൊറ്റ സ്ട്രെച്ചിൽ അവൻ ഉറങ്ങണതാ. പക്ഷേ പുറത്തേക്ക് പോയി വന്ന അന്നത്തെ ദിവസം പോക്കാണ്, ഇടയ്ക്ക് ഇടയ്ക്ക് എണീക്കും കരയും.
അത് കേട്ടോ, സാധാരണ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ ഉണ്ണി രാത്രി ഇപ്പോൾ ഒരു 11:30 ഒക്കെ ഉറങ്ങി കഴിഞ്ഞാല്
1:30 12 മണി 12:30 1 മണി മാക്സിമം ആണ്. ആ സമയത്ത് ഉറങ്ങിയ
അല്ല ആ സമയത്ത് 1 മണിക്കൊന്നും ഉറങ്ങാറുണ്ടോ? ആ സമയത്ത് അത്ര വരെ പോകാറുണ്ടോ?
ചില സമയങ്ങളിൽ
ആ സമയത്ത് അവൻ ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 12 മണിക്ക് ആവറേജ് ആ ടൈമിൽ ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവൻ രാവിലെ ഒരു 6 മണി 7 മണിക്കൊക്കെ എണീക്കുള്ളൂ അല്ലേ?
ഒരു 7 മണിയാ.
ആ സമയത്ത് പാല് കുടിച്ചിട്ട് പിന്നെ ഒന്ന് ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ 10 മണിയാകുമ്പോൾ എണീക്കും.
ആ, അങ്ങനെ എണീക്കാം.
അത് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ടൈമും കാര്യങ്ങളും എങ്ങനെ ചെയ്യണത്, എങ്ങനെ അങ്ങനെ ആക്കിയെന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ്.
അങ്ങനെ ആക്കിയതെന്ന് വെച്ചാൽ അവൻ തന്നെ ആയത്.
അവൻ തന്നെ യൂഷ്വലി അങ്ങനെ ആയ കാരണം നമ്മുടെ ഭാഗ്യം.
അതെ, നമ്മുടെ ഭാഗ്യം അത്.
പക്ഷെ ഉച്ചക്ക് അതെനിക്ക് തോന്നണേ അത്ര ആ ഫുൾ സ്ട്രക്ചറിൽ രാത്രി അവൻ ഉറങ്ങണതിന്റെ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നണു രാവിലെ ഡേ ടൈമിൽ അവൻ കുറച്ച് കുറച്ച് ടൈം മാത്രമേ ഉറങ്ങണുള്ളൂ.
പിന്നെ പക്ഷേ രാവിലെ അവൻ ഉറങ്ങില്ല. ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വെച്ചിട്ട് ഉറങ്ങുള്ളൂ.
ആ ഒരു ഗ്യാപ്പൊക്കെ ഇട്ട് കുറച്ച് നേരം ഉറങ്ങും, അപ്പൊ തന്നെ എണീക്കും. അങ്ങനെയാണ് തോന്നുന്നത്.
ഒരു പൂച്ചുറക്കാണ് വൈകുന്നേരം വരെ.
ആ അതെന്താ എനിക്ക് തോന്നുന്നത് അത് മറ്റേ പാമ്പ് മറ്റേ സ്നഗ്ഗി യൂസ് ചെയ്യാത്ത ഡൈപ്പർ യൂസ് ചെയ്യാത്തതിന്റെ പേരിലാണോന്ന് അറിയില്ല.
അതുകൊണ്ടാണ് രാത്രി ഒരൊറ്റ സ്ട്രെച്ചിൽ ഉറങ്ങണം. ഡയപ്പർ യൂസ് ചെയ്യാത്ത കാരണം കൊണ്ടാണ് ഡേ ടൈമിൽ അവൻ ഉറങ്ങാത്ത.
ആ അതായത് പെട്ടെന്ന് എനിക്ക് തോന്നുന്നു മൂത്രം ഒഴിക്കുമ്പോ
അല്ല, അത് മാത്രല്ല, ഡയപ്പർ യൂസ് ചെയ്ത് കഴിഞ്ഞാലും അവൻ ഉറങ്ങാറില്ല. മാക്സിമം 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറോ മാക്സിമം ആണ് ഒരൊറ്റ സ്ട്രെച്ചിൽ യൂസ് ചെയ്താൽ അത്രയും ഉറങ്ങുള്ളൂ.
ആ ഡേ ടൈമിൽ ഡൈപ്പർ യൂസ് ചെയ്തപ്പോൾ അത്ര ടൈം ഉറങ്ങുള്ളൂ. എനിക്ക് തോന്നുന്നു അപ്പൊ വെളിച്ചടിച്ചിട്ടായിരിക്കും. ആ
അതൊന്നുമല്ല, അത് ചില പിള്ളേർ അങ്ങനെയാണ്. രാത്രി സമയത്ത് ഒരു 10-11 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങും ചില പിള്ളേര്.
ഉം. അതങ്ങനെ.
അതങ്ങനെയാ. ഇപ്പൊ ഈ 5th മന്തിലൊക്കെ അങ്ങനെയാണ്.
ആ ആ ഗൈസ്, നിങ്ങളുടെ ഉണ്ണികളൊക്കെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളട്ടാ.
ചില പിള്ളേർ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങും. അതൊന്നും അങ്ങനെ കുഴപ്പമുള്ള കാര്യമല്ല അത്.
അത് കുറച്ച് കമന്റ്സ് അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ, ഞാനപ്പൊ ഡോക്ടറെ അടുത്ത് പറഞ്ഞേ, ഇവൻ രാത്രി കുറെ നേരം ഉറങ്ങും. അപ്പൊ ഞാൻ എണീറ്റ് പാല് കൊടുക്കണല്ലോ. അപ്പൊ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും നിർബന്ധം ഉണ്ടോ, 4 മണിക്കൂർ കൂടുമ്പോ പാല് കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു. ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഏയ് അവൻ എപ്പോ എണീക്കണം അപ്പൊ കൊടുത്താൽ മതി. ഓക്കെ ശരി എന്ന് പറഞ്ഞു ഞാൻ.
സുഖമായി.
അപ്പം നമുക്ക് പിന്നെ കുഴപ്പമില്ല, ടെൻഷനില്ല. അതേന്നേ,
അല്ല, ഞാൻ എങ്ങടാ പോണേന്ന് പറഞ്ഞില്ലല്ലോ.
എങ്ങടെ പോണേ പറ.
ഞാൻ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല.
ഇല്ല പറഞ്ഞിട്ടില്ല, പറ. ലോക്കൽ ട്രിപ്പാണ് ഗൈസ്,
ലോക്കൽ ട്രിപ്പാ?
നാഷണൽ ട്രിപ്പാണ് ഗൈസ്, നാഷണൽ ട്രിപ്പ്,
ആ ഇന്റർനാഷണൽ ട്രിപ്പ് അല്ല,
ഇന്റർനാഷണൽ ട്രിപ്പ് അല്ല, ഒരു ഡൊമസ്റ്റിക് ട്രിപ്പാണ് പോണത്.
നാഷണൽ ട്രിപ്പ്. നാഷണൽ ട്രിപ്പ് ഞാൻ ആദ്യമായിട്ട് കേൾക്കണം. ഞാൻ വേറെ ഒന്നും ഗൈസ്, മുംബൈക്ക് പോണതാണ്.
അതെ,
രാവിലെ ഫ്ലൈറ്റ്, അത്രേ ഉള്ളൂ.
മുംബൈയിലേക്ക് പോണം. ട്രെയിനിൽ ഒരു പ്രാവശ്യം പോയി ഡൽഹിയിലേക്ക്, അതോടുകൂടി മതിയായി.
ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം ട്രെയിൻ ഡൽഹിക്ക് പോയിരുന്നു.
അതെ, അതോടുകൂടി മതിയായി.
അതിനുശേഷം ട്രെയിൻ യാത്ര കംപ്ലീറ്റ്ലി ഒഴിവാക്കി.
അതെ, എളുപ്പല്ല.
എളുപ്പമല്ല അതൊരു. ഞാൻ ഇതുവരെ ഇവിടെ ലോങ് അത്ര പോയിട്ടില്ല. അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റിയുടെ ടൈമിലൊന്ന് ബുക്ക് ചെയ്തതാണ്. പക്ഷെ അൺസൈക്കിബിളാണ് ഗൈസ്. 4 ഡേയ്സ് ഉണ്ട്.
3 ദിവസം ഡൽഹിയിലേക്ക്.
ആ 3-4 ഡേയ്സ്.
ഞാൻ മര്യാദക്ക് പറഞ്ഞു, ആ പൈസ ഉണ്ടെങ്കിൽ നിങ്ങക്ക് മറ്റേ ഫ്ലൈറ്റിൽ പോയി വന്നോടെ.
പൈസയൊക്കെ സെയിം തന്നെയാണ്.
അതെ,
പക്ഷെ പൈസയുടെ നോക്കിയതല്ല, അത് എന്താണെന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് പോയത്. പക്ഷെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി പോയി അത് എന്തായാലും.
അതോടുകൂടി മതിയായി. അതെ,
ആ ഇവിടെ ഇങ്ങനെ കാണിച്ചേ, വയറിൻ്റെ കൂടെ പൊന്തിച്ചിട്ട്. വേറെ വെച്ചോ, വേറെ വെച്ചോ. എല്ലാ സാധനത്തും ചാർജർ, മൊബൈലിന്റെ ചാർജറോ?
ഞാൻ അടുത്ത് വെക്കാം, വെക്കടാ.
ഏ
അല്ല മാറ്റിക്കോ.
മാല മാറ്റേ എന്തിനാ?
രാത്രിയിലെ കാലം
ധാരാവി ഉണ്ട്, ധാരാവി.
ധാരാവി.
ഉറക്കൊളിച്ചിരുന്ന വല്ലവരും പൊടിച്ചോണ്ട്
അല്ല, മോള് ഉറങ്ങാൻ പോയിട്ട് ദേ 10:45.
10:45 മണി 12ആയി.
അല്ല, അമ്മിച്ചി ഉറങ്ങാൻ പോയിട്ട് ഒരു ഉറക്കം കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ
ഒരു ഗ്രാം സ്വർണ്ണം കിട്ടണ കാശ് എത്ര കൊടുക്കുന്ന?
അതുകൊണ്ട്
അതും ഒരു തമാശ കളിക്കില്ല.
അപ്പൊ വല്ലവർക്കും കൊടുക്കാണ്ട് ഇവിടെ ഊരിച്ചത്.
പ്രശ്നമില്ലാന്ന്.
ഏയ് പ്രശ്നമുണ്ട്, ഊരിച്ചോ.
എടി, എന്റെ മാല എന്തിനാ നീ ഇട്ടിടണേ?
വെള്ളി
പട്ടിച്ചങ്ങല ഇട്ടോണ്ട്. അയ്യേ ഇങ്ങനുണ്ട്.
വെയിറ്റ് വെയിറ്റ്, ഇങ്ങനത്തെ മാല ഞാൻ ഖത്തറിൽ നിന്ന് വന്നപ്പോ നിനക്ക് മേടിച്ചു തന്നിട്ടില്ലേ?
അതന്നെ അന്നയുടെ കൊടുത്തിട്ട് ഇത് മറന്നുപോയാ.
അത് വേറെ, ഇത് വേറെ.
ഞാൻ ചോദിക്കണ ഇങ്ങനത്തെ മാല ഞാൻ മേടിച്ച് തന്നിട്ടുണ്ട്.
വാങ്ങിയുന്നുണ്ട്.
വാങ്ങി, വെയിറ്റ് വെയിറ്റ്, വാങ്ങി തന്നിട്ടുണ്ടോ?
വാങ്ങുന്നുണ്ട്.
ഓക്കെ, ഡയമണ്ടിന്റെ പെൻഡന്റ് മേടിച്ച് തന്നിട്ടുണ്ടോ?
ഉവ്വ.
ആ, പിന്നെ രണ്ടും കൂടി ജോയിൻ ചെയ്യുമ്പോ സെയിം.
ഇതല്ല, ഇത് എന്റെ അപ്പൻ, ഇത് എന്റെ അപ്പന്റെ അര ഒരു പവന്റെ മാലയാന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊണ്ടുവന്നെന്താ ഖത്തറിന്ന് വന്നപ്പോ ഒരു പവന്റെ.
ഇതാണോ അല്ലയോന്ന് എനിക്കറിയില്ലല്ലോ.
ഞാനാണെങ്കി പൊട്ടി.
ഗൈസ്, നിങ്ങളത് ഓർക്കണം. അതായത് ഒരു പവന്റെ മാലയും 1 ഗ്രാമിന്റെ മാലയും കണ്ടെറിഞ്ഞു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയില്ല എന്നുള്ള ഒരു എന്നിട്ടാ തിരിച്ചറിയാനുള്ള ശേഷി ഇല്ലാത്ത ഒരാളാണ് ഈ ഇരിക്കണ ഉണ്ടപ്പനെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ ഒരു നൂല് പോലത്തെ ഇങ്ങനത്തെ ഒരു മാല കൊണ്ട് കൊടുത്തിട്ട് ഞാൻ അവളോട് പറഞ്ഞു ഒരു പവന്റെ മാലയാന്ന് പറഞ്ഞു.
ഒരു അതെ, ഞാൻ നേരെ അമ്മോട് ചെന്ന് പറയാന്.
നീ അത് വിശ്വസിച്ചു.
അപ്പൊ അമ്മ പറയാ, നാറുണ്ടോ നിനക്ക് ഇതിനെവിടെ ഒരു പവന്ന് അമ്മ. ഞാൻ പറയാ, അയ്യേ, അപ്പൊ അങ്ങേരെന്നെ പറ്റിച്ചതാണോ ഞാൻ ആലോചിച്ചു പോയി.
ഞാനത് തമാശ,
വെറുതെ വേണ്ട, നിങ്ങളെന്നെ കൊറേ പറ്റിച്ചിട്ടുണ്ട്. നിങ്ങൾ മിണ്ടണ്ട. ഉള്ള കാര്യങ്ങളൊന്നും വെറുതെ പറ്റിക്കല്ലേ പൊന്നെ.
ഞാൻ അമ്മച്ചിയെ, ഞാൻ ആ കാര്യം ഉണ്ടപ്പനോട് പറഞ്ഞു. ഉണ്ടപ്പനത് വിശ്വസിച്ചു ഒരു പവന്റെ മാല എന്ന് പറഞ്ഞിരിക്കുന്നുണ്ടാവ്.
ഞാൻ പറഞ്ഞു അപ്പനോട് അമ്മയോടൊക്കെ ഒരു പവനുണ്ടെന്ന്.
ഇത്ര മണ്ടനാണോ നീ?
കഷ്ടം. അതെ, എനിക്ക് അതിനെ കുറിച്ച് വല്ല അറിവില്ല പൊന്നസ.
ഇത്ര മണ്ടനാണോ ഉണ്ടപ്പൻ?
സത്യമായിട്ടും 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 എനിക്ക് അറിവില്ല. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ
നീ ഇത് എന്റെ മാല, ഇത് എന്റെ സമ്മാനമായിട്ട് ഇട്ടോ, എടുത്തോ.
ഞാൻ കൊറേ വിശ്വസിച്ചു. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഓക്കെ, ഇതെന്റെ സമ്മാനമായിട്ട് ഇട്ടോ, എടുത്തോ. ഗൈസ് ഗൈസ്, എന്നിട്ട് എന്തിനാ
അപ്പൊ ഇനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് വയറുവേദന എടുത്ത് തുടങ്ങിയിടാ. നഗറ്റ്സൊക്കെ തിന്നിട്ടാവും.
എനിക്കത് ആ പച്ചപ്പാല്, ഇവള് പച്ചപ്പാലാണ് ഉണ്ടാക്കി തന്നതല്ലേ.
എന്നിട്ട് മറ്റേ സാധന ഏത്?
അപ്പൊ തുടങ്ങി എനിക്ക് വയറുവേദന എടുത്തു.
എന്നിട്ടടി എന്റെ പേര് എന്നിട്ടടി ആ സാധനത്തിന്റെ പേര്
ഞാനത് കുടിച്ചു കഴിഞ്ഞ പിന്നെ
കോൾഡ് കോഫി.
കോൾഡ് കോഫി.
ഓ, പച്ചപ്പാലെന്നുണ്ടെങ്കിൽ അത് കഞ്ഞി കുടിച്ച
അതെല്ലാവരും ഷെയ്ക്കും കാര്യങ്ങളൊക്കെ പച്ചപ്പാലിൽ ഉണ്ടാക്കാൻ ചെയ്യേ അല്ലേ?
ആ,
ആ അതുപോലെ.
അല്ല, ഇവിടെ എന്നോട് ഉണ്ടാക്കിയപ്പോ ചോദിച്ചു പച്ചപ്പാലാണ് പൊന്നു ഇത് ചൂടാക്കണോന്ന് ചോദിച്ചു എന്നോട്.
ഞാൻ ചോദിച്ചിട്ടുണ്ടായി പച്ചപ്പാല് വേണോ മറ്റേത് വേണോ ചോദിച്ചിട്ടുണ്ടായി.
പക്ഷെ ഞാനിപ്പോഴത് ആലോചിച്ചത് അതായിരിക്കാം എന്റെ വയറുവേദന.
ഗൈസ് അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ.
മറ്റേ സാധനം ഞാൻ തിന്നില്ല.
ഗൈസ് അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. ഞാൻ പോണ കാര്യം നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാരണം അടുത്ത വീഡിയോ ഗൈസ് പൊന്നൂസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്നെ കണ്ടില്ലെങ്കിൽ മനസ്സിലാവില്ലല്ലോ, അത് കാരണം പറഞ്ഞാണ്.
യെസ് ഗൈസ്, നമ്മുടെ ഇതൊക്കെ എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയൊന്നുമില്ലല്ലോ വെക്കാൻ.
വേറെ ഒന്നും ഇത് ആ ചെരുപ്പ് എടുത്തിട്ട് ഒരു കവറിലെടുത്ത് വെക്കാനായിട്ട് വെച്ചോളൂ, വേറെ സാധനങ്ങളൊന്നുമില്ല.
ഡ്രസ്സുകളായിട്ടൊന്നുമില്ലല്ലോ. അത് ഞാൻ ഇപ്പൊ എടുത്തരാം, കവറിൽ എടുത്തരാം.
Guys I am ready.
Yes guys.
ഉറക്കം വീച്ചില്ല എന്റെത്. ഈ ക്ലോക്ക് ഇപ്പോഴും വർക്ക് ചെയ്യണല്ലേ? സമയം ഇപ്പം എത്ര മണിയാടി?
4:30.
എന്തെങ്കിലും മറന്നുണ്ടോ പൊന്നു സാർ? ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം ഗൈസ്.
ഞാൻ നിന്നെ 3:30 ഇപ്പൊടി വിളിച്ചതാ.
എന്തിന്
നീ ഇനി അറിയാണ്ട് സമയം അറിയില്ലല്ലോ എന്ന് വിചാരിച്ചു.
ഫ്ലൈറ്റ് മിസ് ആവണ്ടിരിക്കുകയാണ്.
ധാരണയായി 5 മണിക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ 6:30-ക്ക് 1.5 മണിക്കൂർ മുമ്പ് എത്തണം.
നീ വേണമെങ്കിൽ
ഫ്ലൈ എയർപോർട്ടിലെങ്കിലും 1.5 മണിക്കൂർ മുമ്പ് എത്തണം. അതിന് വേണ്ടി പോകണം.
ഉറങ്ങിക്കോ, ഉറങ്ങിയിട്ട്.
ഓക്കെ, ഒന്ന് എന്തെങ്കിലും മറന്നിട്ടുണ്ടോ? ഞാൻ ഡ്രസ്സ്, പേഴ്സ്, മൊബൈല്, ലാപ്പ് എടുക്കണില്ല. പിന്നെ എന്നിട്ടാ
അതൊക്കെ ഓഫ് ചെയ്താ നീ അതൊക്കെ കിട്ടുന്നുണ്ടാവും കേട്ടോ. അതൊന്നും എടുക്കണ്ട അതിൻ്റെ ഉള്ളിൽ.
എടുത്തോ?
എന്തിനെ?
അശ്വിനി കെട്ടി പറഞ്ഞോ?
ഞാൻ കട്ടിയുണ്ടോ അതൊക്കെ?
വേറെ ഒന്നുമില്ലല്ലോ. എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടില്ലേ? എന്തെങ്കിലും മറന്നിട്ടുണ്ടോ ഞാൻ? പേഴ്സ് എടുത്ത് വെച്ചില്ലേ ബാഗിൽ? ഉറപ്പല്ലേ ഗൈസ്? അപ്പോൾ ടാറ്റ, സി you soon.